Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയെയും സച്ചിയെയും പിരിച്ചതിൻ്റെ പേരിൽ സച്ചി ആ വീട്ടിൽ ശരിക്കും ബഹളം ഉണ്ടാക്കുക. അങ്ങനെ രേവതിയെ മാത്രം അമ്മ വീട്ടിലേക്ക് പറഞ്ഞു വിടാം, ഇവളെ വിട്ടുകൂടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതി, ഇവളുടെ അമ്മയില്ലെന്ന് നിനക്കറിയാമല്ലോ, ഇവളുടെ അച്ഛൻ മലേഷ്യയിലുള്ളത്, പെട്ടെന്ന് അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ സച്ചി, ഓഹോ ഇവിടേക്ക് വരുന്നതിന് മുൻപ് ഇവള് കാട്ടിലും ഗുഹയിലും ഒന്നും അല്ലല്ലോ താമസിച്ചിരുന്നത്, ഒരു വീട്ടിൽ തന്നെയല്ലേ ചോദിച്ചു. അവിടെ പോയി ഇവൾക്ക് താമസിക്കാമല്ലോ ഒന്നും സച്ചി. അപ്പോൾ രവിയേട്ട ഇവനോട് പോയി കിടന്ന് ഉറങ്ങാൻ പറയാൻ പറഞ്ഞ് ചന്ദ്രമതി പറയാം. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആടി മാസത്തിൽ പെണ്ണിവിടെ നിന്നാൽ പിന്നാലെ പ്രശ്നം വരുമെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞതെന്ന് സച്ചി അന്നേരം ചന്ദ്രമതിയോട് ചോദിക്കാം. എന്നിട്ട് ഒരു മരുമകളെ പറഞ്ഞു വിട്ടിട്ട് മറ്റൊരു മരുമകളെ കെട്ടിപ്പിടിച്ച് നിൽക്കുക അല്ലേ എന്ന് ചോദിച്ച സച്ചി. വല്ലതും മിണ്ടാനുണ്ടോ ചന്ദ്രമതിക്ക്? ആടിമാസത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട്, അതുകൊണ്ട് രേവതി വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് അവളുടെ അമ്മയെ ഫോൺ വിളിച്ചത് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ചന്ദ്രമതി കിടന്നങ്ങ് ഉരുളുവാണ്. അല്ലേ അച്ഛാ, അമ്മ തന്നെയല്ലേ അവരെ ഫോൺ ചെയ്തതെന്ന് ചോദിച്ചപ്പം ആ അതെ അതെ, അത് രാത്രി 1 മണിക്ക് വിളിച്ചെന്ന് പറഞ്ഞ അച്ഛനും സച്ചിയുടെ കൂടെ തന്നെയാ. ഇവൾക്കെന്താ പ്രത്യേകത? എടവ മാസത്തിൽ ഇവൾക്ക് കുഞ്ഞു പറഞ്ഞാൽ കുഴപ്പമൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ എടാ സച്ചി, ഇവൾ ഇവിടെ തന്നെ നിൽക്കും, നിനക്കെന്താടാന്ന് ശ്രുതി ചോദിച്ചു. ശ്രുതി ഇവൻ പറഞ്ഞു നീ കാര്യമാക്കണം, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ നോക്കുമ്പം നിക്കടാ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി രണ്ടിനെയും. ആ ഹാ ഹാ ഹാ, ഓഹോ അങ്ങനെ ഇപ്പൊ കളി വേണ്ട, എടാ നടക്കില്ല മക്കളെ നടക്കില്ല, ആടി എല്ലാവർക്കും ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. രേവതിയും ഞാനും പിരിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളും പിരിഞ്ഞിട്ട് തന്നെയാണെന്ന് നമ്മുടെ സച്ചി പറയാം. രേവതിയെ കൊണ്ടുപോയതിൻ്റെ കലിപ്പ് തീർക്കാണ് സച്ചി. സച്ചി നീ വെറുതെ മാറിയിരിക്കാൻ പറഞ്ഞു ശ്രുതി. ഈ വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേക്കാൻ ശ്രുതിയോട് പറയുന്നു സച്ചി. ചന്ദ്രമതി കിടന്നങ്ങോട്ട് എന്താ പറയുന്നത് ഉരുകുക. ചന്ദ്രമതി എന്നിട്ട് ഇവർക്കിടയിലേക്ക് ചെന്നു. ശ്രുതി നീ പോയി കിടക്ക, ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. ശരി അമ്മേ. ശ്രുതി നീ വാ എന്ന് പറഞ്ഞ് ശ്രുതിയെ വിളിക്കുമ്പോൾ മോളെ നീ ഇവിടെ നിൽക്ക, ഇവള് എൻ്റെ കൂടെ എൻ്റെ മുറിയിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആഹാ കലക്കി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നിൽക്കുമ്പോൾ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിക്കുക. അപ്പോഴേക്കും എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ കാണിക്കുക. അത് വേണോ അമ്മ എന്ന് ചോദിച്ചു. ഇവൾക്ക് ആടിയില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ മലേഷ്യക്കാരിക്ക് എന്താടി എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ പിന്നെ എന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്രമതി നീ പോടാ, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. ശ്രുതിയെ പിടിച്ചടുത്ത് നിർത്തി. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ തലയാട്ടിക്കൊണ്ട് അങ്ങ് ചെന്നു. മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അമ്മ അത് പിന്നെ അച്ഛനപ്പം എവിടെ കിടക്കുമെന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ എവിടെയെങ്കിലും കിടന്നോളൂ എന്ന് പറഞ്ഞു ചന്ദ്രമതി. അമ്മ പാവം അച്ഛൻ, ശ്രുതി എൻ്റെ കൂടെ കിടന്നോട്ടെ, അല്ലെങ്കിൽ പിന്നെ അച്ഛന് കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നീ പോടാ മോളെ, നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാ. അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോണു. ശ്രുതിയാണെങ്കിൽ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവുകയാണ്. ശ്രുതി അന്നേരം ഭയങ്കര ദയനീയമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഭയങ്കര സങ്കടമാണ് രണ്ടുപേർക്കും. അപ്പൊ മോള് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് അമ്മ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോന്നു. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. ഇപ്പോരത്തേന് ആടിമാസം അമ്മയെ ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ വീട്ടിലേക്ക് അച്ഛൻ പറഞ്ഞു വിടാൻ പറഞ്ഞു സച്ചി. അങ്ങനെ ചന്ദ്രമതിയെയും ആ വീട്ടിൽ നിന്ന് തുരത്താൻ നമ്മുടെ സച്ചിയും അച്ഛനും കൂടെ പ്ലാൻ ചെയ്യുക. എടാ നീ പറഞ്ഞ അവള് കേക്കണ്ട കേട്ടോ, അമ്മ ഒരു മാസം വീട്ടിലില്ലെങ്കിൽ അച്ഛനെ സമാധാനത്തോടെ കഴിയാലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്നും പറഞ്ഞു നമ്മുടെ സച്ചി. അച്ഛനതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം അച്ഛാ, ഇനിയൊരു ആടിമാസം വരണമെങ്കിലേ കൊല്ലം ഒന്ന് കഴിയണം. കിട്ടിയ ചാൻസ് കളയല്ലേ എൻ്റെ അച്ഛ, അവരെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞു. എൻ്റെ പൊന്ന് സച്ചി, നീ വല്ലതും കഴിച്ചു പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ എന്ന് അച്ഛൻ പറയുമ്പം ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അച്ഛൻ ആലോചിക്കാൻ പറഞ്ഞു. ഇത് കഷ്ടമാന്ന് നോക്കണേന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങ് പോകുമ്പോൾ ഓഹ് വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ് സച്ചി കയറി പോകാൻ നോക്കുക. അപ്പോൾ സുധി അവിടെ ഇങ്ങനെ ആ റൂമിലേക്ക് നോക്കി നിൽക്കുക. നീ എന്താടാ ഇവിടെ? ഓ ഷുഗർ പേഷ്യൻ്റ് സൂയിസൈഡ് ചെയ്യാൻ നോക്കി നിൽക്കുന്ന പോലെ നിൽക്കുന്നത്, പോയി കിടന്നുറങ്ങടാന്ന് പറഞ്ഞുകൊണ്ട് സുധിയെയും പറഞ്ഞു വിടുക. സച്ചി എന്നിട്ട് അവിടെ നിന്ന് പോയി. സുധിക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെ. അച്ഛൻ റൂമിൽ വന്നു. അച്ഛൻ അവിടെ കിടക്കാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചി റൂമിൽ കിടക്കുക. പക്ഷെ സച്ചിക്ക് കിടക്കാൻ പറ്റുന്നില്ല. തലയണ വെക്കുന്നു, അതുപോലെ ഇരുന്നുറങ്ങാൻ നോക്കുന്നു, കിടന്നുറങ്ങാൻ നോക്കുന്നു. ഒരു രീതിയിലും സച്ചിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. സച്ചി ആണെങ്കിൽ തലേണ എടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചു. അതിന് ശേഷം ഫോൺ എടുത്ത് ഗെയിം കളിക്കുന്നു. അന്നേരം ഒന്നും ഒരു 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 തൃപ്തി കിട്ടുന്നില്ല. എന്നിട്ട് പിന്നെ കിടന്നേക്കാന്ന് വിചാരിച്ച് പുതച്ച് മൂടി കിടക്കുവാണ്. പക്ഷേ കിടക്കാൻ പറ്റുന്നില്ല. ലൈറ്റ് ഓഫ് ചെയ്തു, പറ്റുന്നില്ല. പിന്നെ ലൈറ്റ് ഓണാക്കി ഏറ്റിരുന്നു. അതിനുശേഷം രേവതിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങളെ പറ്റിയൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ സച്ചി ഇങ്ങനെ തലയിണയെടുത്ത് അങ്ങോട്ട് എറിയുന്നു, ഇങ്ങോട്ട് എറിയുന്നു, കമന്ന് കിടക്കുന്നു. സച്ചിക്കാണെങ്കിൽ കിടന്നിട്ട് ഒരു രീതിയിലും ആ മുറിയിൽ പോലും ഇരിക്കാൻ പറ്റുന്നില്ല. സച്ചി എന്നിട്ടിങ്ങനെ എന്നെ ഓർക്കോ എന്നൊക്കെ രേവതി പറഞ്ഞതിനെ പറ്റിയൊക്കെ ആലോചിക്കുക. പോയപ്പോൾ വണ്ടിയെ കയറിയപ്പോൾ ടാറ്റ കൊടുത്തപ്പോൾ ആ കണ്ണ് നിറഞ്ഞപ്പോൾ ഇതെല്ലാം സംഭവിച്ചതിനെ പറ്റിയുള്ളതെല്ലാം നമ്മുടെ സച്ചി ആലോചിച്ചിട്ട് അവിടുന്ന് ഒരു കഷ്ണം പായും എടുത്ത് നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോകണം. തലേണയും പായുമായിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് പോയി അവിടെ ചെന്ന് പാ വിരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രീ അങ്ങോട്ടേക്ക് കയറി വരുന്നത് സെയിം അവസ്ഥയിൽ. അപ്പോൾ ഏട്ടനെന്താ ഇവിടെ മുറിയിലെന്ത് പറ്റി എന്ന് ചോദിച്ചപ്പം ഇതെന്താ ഏട്ടാ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. മുറി കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലടാ, പിന്നെ ഞാൻ അതുകൊണ്ട് വന്നതാ. അല്ല നീ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു ശ്രീയോട് സച്ചി. അപ്പം ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചോന്ന് പറഞ്ഞു. ഭാഗ്യവാൻ, ഇവിടെ കരിങ്കല്ല് പോലെ തൂപ്പുമാവാ, ഞാനങ്ങും കഴിച്ചില്ല, പഴം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് സച്ചി പറയുകയാണ്. ശ്രീ അന്നേരം ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ, നിന്റെ ഫോണിന് താഴെ സിഗ്നൽ കിട്ടുന്നില്ല എന്ന് ചോദിച്ചു. അപ്പോൾ സിഗ്നലൊക്കെ കിട്ടിയിരുന്നു, ഞാൻ വേണ്ടെന്ന് വെച്ചതാണെന്ന് പറഞ്ഞു. എന്നാന്ന്? അല്ല ഫോൺ റെസ്റ്റോറൻറ്റിൽ മറന്നു വെച്ചെന്ന് പറയായിരുന്നു എന്ന് ശ്രീ പറയാം. അല്ല ഏട്ടനെന്തിനാ ഇവിടെ വന്നിങ്ങനെ കിടക്കണേ? അപ്പം ഞാൻ പറഞ്ഞില്ലേടാ മുറിയിൽ കിടന്നിട്ടേ എനിക്കങ്ങോട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ടാ ഞാൻ തനിയെ ആയിപ്പോയതുപോലെ എനിക്ക് തോന്നുവാടാ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നു കേട്ടോ. ബെഡ് കണ്ടാൽ ഞാൻ ഉറങ്ങിപ്പോകും, പക്ഷെ ഇന്നെന്തോ എനിക്ക് ഒട്ടും ഉറക്കം വരുന്നില്ലടാ എന്ന് പറഞ്ഞപ്പം രേവതിയേട്ടത്തി കൂടെ ഇല്ലല്ലോ, അതാ തനിയായതുപോലെ തോന്നുന്നതെന്ന് ശ്രീ പറഞ്ഞപ്പോൾ അതെ അവളുണ്ടായിരുന്നെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നേനെ എനിക്ക്. അവളുണ്ടായിരുന്ന സമയത്ത് വയറ് നിറയെ ഞാൻ ഭക്ഷണം കഴിച്ചിരുന്ന, പക്ഷെ അവളില്ലാതായപ്പോൾ ഒന്നുമില്ലാതായി. കുറേ നേരം അവൾ എന്നോട് സംസാരിക്കും, ഇല്ലെങ്കിൽ വഴക്കടിക്കും. അവളുമായിട്ട് വഴക്കടിക്കുന്നത് ഒരു രസമാണെന്ന് ഇന്നാ എനിക്ക് മനസ്സിലായതെന്ന് സച്ചി ഇങ്ങനെ ശ്രീയോട് പറയാം. എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നുവാടാന്ന് പറഞ്ഞപ്പം എന്താ തോന്നണതെന്ന് ചോദിച്ചു. അത് പിന്നെ അതെനിക്ക് നിന്നോടോ എനിക്ക് ആരോടും പറയാൻ പറ്റുന്നില്ലടാ, ആ ഒരു അവസ്ഥ എനിക്ക് വിവരിക്കാൻ പറ്റുന്നേ ഇല്ല. എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് കൂടെ ഇല്ലാണ്ടായാ എന്തോ പോലെ ഇരിക്കില്ലേ.
കാണാതിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പിടപ്പ് വരില്ലേ, സംസാരിക്കാനൊക്കെ പറ്റാതെ വരുമ്പോൾ എന്തോ പോലെയൊക്കെ നമുക്ക് തോന്നില്ലേടാ. അപ്പം അതെന്താന്ന് പറയട്ടാ. അപ്പം പറയാൻ പറ്റില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ശ്രീയോട് പറയണം. അടുത്തിരുന്നാലും പ്രശ്നമാ, ഇല്ലെങ്കിലും പ്രശ്നമാണല്ലേ ഏട്ടാ. അപ്പൊ സച്ചി ഇങ്ങനെ, എടാ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒന്നാടാ അത്. കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്ന ആള് പെട്ടെന്ന് മിണ്ടാതിരുന്ന അകലെയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലൊരു ഫീൽ ഉണ്ടാവില്ലേടാ. ആ ഒരു അവസ്ഥ, നെഞ്ചിൽ നിന്നൊരു എന്താ പറയുന്നത്, എന്തെനിക്ക് പറയാൻ അറിയില്ലടാ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ഭയങ്കര ഇത് കാണിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീയും ആ ഒരു സെറ്റപ്പിലേക്ക് വരുന്നു. വർഷയെ പറ്റി ആലോചിച്ച്, വർഷയെ കണ്ട നാൾ മുതൽ പിരിഞ്ഞ സമയം വരെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം നമ്മുടെ ശ്രീയും ആ ടെറസിലിരുന്ന് ഇങ്ങനെ ആലോചിക്കാം. അല്ല നീ എന്താ ആലോചിച്ചേ എന്ന് ചോദിച്ച് സച്ചി, അത് പിന്നെ ഞാൻ നീ എന്താ ആലോചിക്കാൻ, നിനക്കൊന്നും അറിയില്ല, ഒരു മണ്ണാങ്കട്ടെ അറിയില്ല. ഈ ആടിമാസം ഏതവനാണോ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ ഇരിക്കാം. ആടിമാസത്തിൽ പിരിഞ്ഞിരിക്കണം തിരിഞ്ഞിരിക്കണമെന്നൊക്കെ പണ്ട് ഏതോ ഒരാൾ പറഞ്ഞു വെച്ച് കാണും. ഓ ഇപ്പോൾ ഉറക്കം വരാത്തത് എനിക്കും എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ ഫോണിലേക്ക് കോള് വന്നു. നോക്ക് ദേ 100 ആയുസാ, നീ നോക്കിക്ക്, അവളെന്നെ വിളിക്കുന്നുണ്ടാ. അയ്യോ ചെന്നോന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കര സന്തോഷത്തോടെ ഓടി അങ്ങ് പോകും. മാറാമെന്നും പറഞ്ഞ് അനിയനെ പിടിച്ച് മാറ്റിയിട്ട് ഫോൺ എടുത്തോണ്ട് അങ്ങ് പോവാട്ടോ. ഹലോ രേവതി, ദേ ഇപ്പൊ പറ്റി ഞങ്ങൾ പറയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തനിയെ പറഞ്ഞോന്ന് രേവതി ചോദിച്ചപ്പം തനിയെ സംസാരിക്കാൻ എനിക്ക് എന്താ വട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ രേവതി ചിരിച്ചു. ശ്രീകാന്ത് എൻ്റെ അരികിലുണ്ടായിരുന്നേ, അവനോട് ഞാൻ സംസാരിക്കായിരുന്നു നിന്നെ പറ്റിയെന്നൊക്കെ പറഞ്ഞപ്പോഴും ശ്രീയുടെ മൈൻഡ് അങ്ങ് മാറിപ്പോയി വർഷ എന്നുള്ളൊരു ചിന്തയിലേക്ക്. അപ്പൊ എന്താ നിങ്ങൾ സംസാരിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ അത് നീ അറിയണ്ട, അല്ല നീ ഇപ്പൊ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു. ഭക്ഷണം കഴിച്ചു, പിന്നെ ഇനി കിടന്നുറങ്ങാൻ പോവാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം എന്തായിരുന്നു ഭക്ഷണം എന്ന് ചോദിച്ചപ്പോൾ പരിപ്പ് കറി, തോരൻ, അവിയൽ, പിന്നെ ചോറ്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാം നീ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. ഷോ നീ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുമല്ലോ, എനിക്കത് കഴിക്കാനുള്ള യോഗമില്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയാം. വയറ് നിറച്ച് കഴിച്ചതല്ലേ, ശരി ഇനി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞപ്പം നിങ്ങളെന്താ കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പം എന്ത് കഴിക്കാൻ, ഉപ്പുമാവ് കരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങനെ ഞാൻ കഴിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ രേവതിക്ക് സങ്കടമായിട്ടോ. ഒരു പഴവും കഴിച്ചു, പിന്നെ വെള്ളവും കുടിച്ചു. ഇപ്പം ഞാൻ ടെറസിൽ വന്നിരിക്കാം. ടെറസിലോ? അതെന്താ രാത്രി എന്തിനാ ടെറസിലേക്ക് പോയതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ വെയിൽ കൊള്ളാൻ വന്നതാ. ഓ നിങ്ങൾക്കിപ്പോൾ നട്ടുച്ചയാണല്ലോ അല്ലേ? അപ്പോൾ എടി എനിക്ക് മുറി കിടന്നിട്ടേ ഉറക്കം വരുന്നില്ലെന്നേ, അത് ഇവിടെ കിടന്നാലെങ്കിലും ഉറക്കം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയണു. അപ്പോൾ മഴ വരും, അകത്തെങ്ങാനും പോയി കിടക്കാൻ പറഞ്ഞു. മഴയൊന്നും വരുമൊന്നുമില്ല, ആകാശം നല്ല സുന്ദരമായിട്ട് തെളിഞ്ഞു നിൽക്കുകയാണെന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറഞ്ഞു. അപ്പോൾ പൂർണ്ണചന്ദ്രനെ കണ്ടു. പൂർണ്ണചന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി എങ്ങനെ കേൾക്കാനായിട്ട് കാത്തിരിക്കാം. ആകാശത്ത് ചന്ദ്രനെ തെളിഞ്ഞ് കാണുന്നുണ്ട്, നല്ല നിലാവും ഉണ്ടെന്ന് പറഞ്ഞു സച്ചി. ഇന്ന് പൗർണമി എങ്ങാനും ആണോ എന്നൊക്കെ ചോദിച്ചപ്പം അതൊന്നും അറിയില്ലല്ലോ, നല്ല നിലാവുണ്ടോ? ആ നീ ഒന്ന് പുറത്തു പോയി നോക്കിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങിയൊരു ഒറ്റ ഓട്ടം. അപ്പോൾ ചേച്ചി എവിടെ പോയതാ? നിലാവ് കാണാൻ. നിലാവ് കാണാനോ? എന്താ ഇവൾക്ക് പറ്റിയതെന്ന് ചോദിച്ചു ലക്ഷ്മി വന്ന്. സച്ചേട്ടനല്ലേ വിളിച്ചത്, എന്തെങ്കിലും പറ്റി കാണുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവു ഇങ്ങനെ പറയാം. ഷോ അവന് വിളിക്കാൻ കണ്ടൊരു സമയം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയാം. രേവതി ഓടി പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ദേ നിലാവ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഹലോ, നീ മുറ്റത്തേക്ക് ഇറങ്ങിയോന്ന് ചോദിച്ചു. കണ്ടോ നിലാവ് കണ്ടോ? ആ ഇറങ്ങി കണ്ടു, നല്ല നല്ല രസമുണ്ട് കാണാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിയോടും പറയണം. നോക്ക്, നീ അവിടെ ഇരിക്കുന്നു, ഞാനിവിടെയാണ് ഇരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ഒരേ ചന്ദ്രനെ കാണുന്നു, ഒരേ നിലാവും കൊള്ളുന്നു. ഇതൊക്കെ കണ്ട് നമ്മുടെ കേട്ട് രേവതി ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് ഒത്തിരി സന്തോഷം. അവർ രണ്ടുപേരും കുറേ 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 വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ പരസ്പരം അടുത്തില്ലാത്തതിൻ്റെ ആ ഒരു പരിഭവവും പരാതിയെല്ലാം പറഞ്ഞു തീർത്ത് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് നല്ല ലവ് ബേഡ്സിനെ പോലെ പറന്ന് നടക്കുക. അതെല്ലാം കഴിഞ്ഞപ്പോൾ രേവതി ചോദിച്ചു, സമയം എത്രയെന്നല്ല നിശ്ചയമുണ്ടോ? നിലാവേ ഇപ്പോൾ അസ്തമിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി ചിരിക്കുക. പെട്ടെന്ന് അകത്തുനിന്ന് അമ്മ രേവതിയെന്ന് പറഞ്ഞ് വിളിച്ചു. അതെ അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ നീ പോയി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയും രേവതിയും കൂടി പോകാൻ ഫോൺ വയ്ക്കാൻ തുടങ്ങുമ്പോൾ എന്നാൽ ഞാൻ പൊക്കോട്ടേന്ന് ചോദിച്ചു രേവതി. പൊക്കോളാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു സച്ചി. ആ അപ്പോൾ ഞാൻ താൻ പോവാട്ടോ. അപ്പോൾ ശരിയെന്ന് സച്ചിയും പറഞ്ഞു. ഫോൺ വെക്കാൻ മടിച്ച് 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 രണ്ടുപേരും കൂടി ഫോണിലൂടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഫോൺ അങ്ങ് വെച്ചു. നമ്മുടെ രേവതി അകത്തേക്ക് കയറിപ്പോയി. സച്ചി ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. എന്തായാലും ആ ഒരു രാത്രി ഹാപ്പിയായി കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി, ആദിക്കുട്ടൻ, അതുപോലെ അമ്മയും കൊണ്ട് ശ്രുതി ഹോസ്പിറ്റലിൽ വന്നതാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു ഇവരെ അമ്മയെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഡോക്ടറെ കാണാൻ വന്നിരിക്കുന്നു. ഡോക്ടറെ കാണാൻ വന്ന സമയത്ത് ഒരാൾ കയറി. അപ്പോൾ അടുത്തത് നമുക്ക് കയറാമെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താണെങ്കിലും അപ്പോൾ വിമല എന്നുള്ള പേര് വിളിച്ചു. ശ്രുതി വിമലയെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോണു. അപ്പോൾ ഡോക്ടർ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രുതിയോട് കല്യാണം കഴിഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു, കൺഗ്രാറ്റ്സ് ഒക്കെ പറയാം, അപ്പോൾ thanks ഒക്കെ പറഞ്ഞിരിക്കുന്നു. അല്ല ആദ്യമോനെന്താ സ്കൂളിൽ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വന്നതുകൊണ്ട് അവൻ പോയില്ല അല്ലേടാ എന്ന് ശ്രുതി ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോൾ ഡോക്ടറെ എനിക്ക് സൂചി വെക്കണ്ട, ഞാൻ സ്കൂളിൽ പൊക്കോളാം എന്ന് ആദ്യം പറഞ്ഞപ്പോൾ നീ ചോക്ലേറ്റ് കഴിച്ചാൽ ഞാൻ സൂചി വെക്കും, ഇപ്പോൾ വെക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ചോക്ലേറ്റ് കഴിക്കത്തേ ഇല്ല എന്ന് പറഞ്ഞു നമ്മുടെ ആദി. അല്ല എന്താ പറ്റിയതെന്ന് വിമലയോട് ചോദിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായി എനിക്ക് തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് തല ചുറ്റുന്നു, മയങ്ങി വീഴുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഇങ്ങോട്ടിരിക്കാൻ പറഞ്ഞു. വിമലാമ്മയെ ഡോക്ടർ പരിശോധിക്കുക. ശ്രുതിയും ആദിക്കുട്ടനും തൊട്ടടുത്തിരിപ്പുണ്ട്. ഡോക്ടർ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അതിനുശേഷം പ്രഷർ നോക്കുന്നു, കാര്യങ്ങളെല്ലാം ഡോക്ടർ നോക്കി. അപ്പോൾ കറക്റ്റായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാറില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കഴിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ BP വളരെ കുറവാണല്ലോ, ഷുഗർ ലെവൽ ലോ ആണോ എന്ന് സംശയമുണ്ട്, ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്കും വല്ലാതെയായി.
കല്യാണി ഭക്ഷണം സമയത്ത് കഴിക്കുന്നുണ്ടെന്നേ കള്ളം പറയുന്നതാ, കൃത്യസമയത്ത് ഭക്ഷണം ഉറക്കമൊന്നുമില്ല. വിമലാമ്മ ബോഡി വളരെ വീക്കാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഇത്രയും നാളും ശ്രുതി കാണിച്ചു കൂട്ടിയതൊക്കെ സഹിച്ച് സഹിച്ച് പാവം അമ്മയ്ക്ക് ആ ഒരു ഗതിയാണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞാലൊന്നും അമ്മ കേൾക്കില്ല ഡോക്ടർന്ന് ശ്രുതി വലിയ ആളായിക്കൊണ്ട് പറയാം. കുട്ടിയെയും കൊണ്ട് തനിച്ച് നിൽക്കുകയല്ലേ പാവം, അതിനിടയ്ക്ക് ജോലിക്കൊക്കെ പോവണ്ടേ, ജോലിക്ക് പോവണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞതാ, അതും കേൾക്കില്ല എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഡോക്ടറുടെ മുന്നിൽ പറയുന്നു. എങ്ങനെ ഇങ്ങനെ കുട്ടിയെ നോക്കി കഴിയും, നിനക്ക് രണ്ടുപേരെയും കൂടെ കൂട്ടിക്കൂടെ കല്യാണി, ഇവർ നിന്റെ കൂടെ അവിടെ താമസിക്കുന്നതല്ലേ നല്ലതെന്ന് കല്യാണിയോട് ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ കല്യാണി എന്ന് പറയണ ശ്രുതി പെട്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ശ്രുതിക്ക് തിരിച്ചടിയോട് തിരിച്ചടി തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഹങ്കാരത്തിന് ജന്മം കൊടുത്ത കുഞ്ഞിനോടും അല്ലെങ്കിൽ ജന്മം കൊടുത്ത അമ്മയോടും കാണിക്കുന്ന ആ ഒരു ക്രൂരതയ്ക്ക് കല്യാണിക്ക് കൃത്യമായ ശിക്ഷ തന്നെ കിട്ടി. ഡോക്ടർ ആ ഒരു സത്യം തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലും കാര്യങ്ങളിലുമാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഇന്ന് വരെ തന്ന സപ്പോർട്ടിനും ഇനി അങ്ങോട്ടുള്ള സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടും അതിനെല്ലാം നന്ദി അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.